Hi guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അയ്യോ ബ്ലാക്കി കുട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോകുന്നതിന്റെ വെപ്രാളമാണ് അവൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവനെ വിറയ്ക്കുന്ന, അവന് പേടി കേട്ടോ കാറി കയറിയന്.
പിന്നെ പിന്നെ ഇടാ.
പൊന്നെ ഇങ്ങോട്ട് നോക്കേ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബ്ലാക്കി ബ്ലാക്കി ബാ പോവാൻ, ബാ ഇറങ്ങ്. ശുണ്ട്രി മണി ചോപ്പടി മുന്നോരി. ഓ നിക്കുന്ന. അമ്മയും പപ്പയും കൂടാണ് ആശുപത്രിയിലോട്ട് പോകുന്നത്.
കൊണ്ടത്
അവിടെ ഇരിയടാ. ബ്ലാക്കി യോ യോ. നമ്മൾ മൃഗാശുപത്രിയിലെത്തി. കൊല്ലം തേവള്ളിയിലുള്ള മൃഗാശുപത്രി. അതിതല്ല, അത് ഇല്ല, അതാ ഡാഷ്.
വണ്ടി എടുക്കാൻ എടുക്കണവർക്ക് പിന്നെ അത്
ബ്ലാക്കി അമ്മ അവന് മനസ്സിലായ. ഓഹോ, ശുമ്പിടി ഇരുന്ന് വിറയ്ക്കുന്ന സ്ഥലം മനസ്സിലായി ഞങ്ങൾക്ക്. ഇവിടെ ഇഷ്ടംപോലെ പട്ടിക്കുട്ടികളും പട്ടികളും ഉണ്ട്. നല്ല രസമാണ് കാണാൻ എല്ലാരെയും.
കുപ്പിയില് അതിന്റെ ഇത് എടുക്കട്ടെ.
എന്റെ ഒ പിയിലെ ടിക്കറ്റ് എടുത്തിട്ട് Luna Luna Blackie ഇത് ലൂണ.
Luna Luna Luna
ഇവിടെ ഇവിടെ വെച്ചേക്കല്ലേ.
ആ ആ ആ വ്ലോഗിടാനായിരിക്കും.
ഇത് ഷാജിസി പഠിച്ച ചേച്ചിയാ. അവിടെ നാക്കച്ചേ.
എവിടെ പഠിക്കുന്നേ മോള്?
ഷാജിസി പഠിച്ച അമ്മ ഇപ്പൊ ഇറങ്ങി.
ഷാജിസില.
നോക്കട്ടെ.
ശരണ്യ.
മീറ്റ് ബ്ലാക്കി.
ഏ ലൂണ ലൂണ.
ഓ അവ അടങ്ങിയിരിക്കുന്നമ്മ.
വളർച്ചയില്ല.
ആ ഇതിന് വളരത്തില്ല.
അതൊരു വയസ്സായി.
ആ
അവൻ അന്നില്ല ഇന്ന് ഇഞ്ചക്ഷൻ എടുത്ത അറിയാം.
ഇത് കടിക്കൂല്ലേ?
ടോ ബ്ലാക്ക് അറ്റാക്ക് ചെയ്യാൻ വരുന്ന ഇവിടത്തെ ജൂലി, എന്താ പേര്? ജൂലി, ഒന്നും ചെയ്യല്ലേ
Julie Julie
Julie.
Julie meet Blackie.
ഓ ബ്ലാക്കിയെ നോക്കിയാ
Blackie Julie.
Injection എടുക്കാൻ പോന്ന്. അയ്യോ ഇവിടെ അവന് പേടിയടേ. ഇഞ്ചക്ഷൻ
കുഞ്ഞിന് കരയുന്ന ഗുഡ് ബോയ്. കുഞ്ഞിന് സ്കിൻ എടുക്കും. ഗുഡ് ബോയ് ഗുഡ് ബോയ് ഗുഡ് ബോയ് ബാ.
ഇഞ്ചക്ഷൻ എടുക്കാൻ.
ഇഞ്ചക്ഷൻ അല്ല, ഇഞ്ചക്ഷൻ അല്ല, വായിലെ കൊണ്ടുവച്ച നമ്മൾ കടി.
അയ്യോ അല്ലേ,
ഇല്ല, കടിക്കത്തില്ല.
ഇങ്ങോട്ട് ഞെക്ക്.
പേടിച്ചവൻ മേളി കേറി. അയ്യോ പാവം.
ഇത്ര കണ്ട് ഇനി വലുതാ.
ഓ ചെവി ചൊരണ്ടുവാ നോവൂടി.
പിന്നെ എടുക്കണ്ടേ?
ഓ
പിന്നെ എഴുതിയേക്കുന്നു. അയ്യോ, ഒന്ന് കടിക്കുന്നു.
ബ്ലാക്കി
പുസ്തകം കൂടെ വേണം ഇച്ചിരി. മോനെ കണ്ട ശരിയാണ്. ഇനി ചൊറിച്ചില്ലൊന്നുമില്ലേ?
ചൊറിച്ചിലുണ്ട് ചൊറിച്ചിലുണ്ട്. ഇപ്പൊ ഒരുവിധം ഇതായിരുന്നേ, പിന്നെയും ചൊറിഞ്ഞത് ഡ്രൈ ആക്കിയവൻ.
ഇല്ല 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 ഇല്ല
ബ്ലാക്കി
നേരെ പിടിക്കും ഇങ്ങനെ, അല്ലെങ്കിൽ
ഇല്ല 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 ഇല്ല
താത്തിരുത്തണോ?
മുറിയുന്നേ. നേരെ നില്ല്. നല്ലപോലെ മുറിയുന്നു, ഒത്തിരി ബ്ലഡ് വന്നു.
നോവുന്ന കേട്ടോ. അയ്യോ
ബ്ലഡ് ഉണ്ടെങ്കിലേ.
ബ്ലാക്കി.
ഇത് ടെസ്റ്റ് ചെയ്തിട്ട് ആ സാറ് പറയുമ്പോൾ ചെന്ന് റിസൾട്ട് മേടിക്കണം കേട്ടോ.
ആ
ഇല്ല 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 ഇല്ല.
കരയുന്നതാ മുട്ടിക്കിടക്കാ. കഷ്ടം.
കഷ്ടമച്ചി.
ഓ ഏ മുത്ത
ഇങ്ങനെ കൊണ്ടുപോകണം.
പാവം. ഞങ്ങളൊരു ബെറ്റാഡിനെ ഒഴിച്ചപ്പോഴേ അതിനെ നീറുന്നു.
ഒരു
സൈസ് കോമറേനാന്നാ.
എന്റെ ഇതിന്റെ ക്രോസ് ആണ്.
ആ ക്രോസ് വേറെ ടൈപ്പാന്ന് തോന്നുന്നു.
അത് അച്ഛൻ കോമറേനും അമ്മ വേറെ ആ കളറാണ് അമ്മ.
അമ്മ അല്ലേ?
എന്ത് പേര്?
രണ്ടുപേരും.
ഓ, അതെന്തുവാ?
അയ്യോ
എന്ത് പറ്റി പുറത്ത്?
അതൊരു ഡിസീസ് നമ്മ
ഏ അയ്യോ, ഒന്നും ചെയ്യല്ലേ. എന്തുവാ
തൊടുന്നേനാ
തൊടണേ?
ബ്ലാക്കിതാ വാവ.
ആ വാവയുണ്ടല്ലോ അമ്മച്ചിക്ക്, കണ്ടാ ഇവിടെ അവനാ.
നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
അയാൾ പേടിച്ച.
നിങ്ങൾ പേടിച്ചു, നിങ്ങൾ പേടിച്ചു പറയാ.
അയ്യേ, പേടിച്ചു പറയാന്നാ.
ബ്ലാക്കി
ബ്ലാക്കി, പേരെന്താ മോളെ അതിന്റെ?
ഓസി.
ഓസി. ഓസി
ഇവൻ ഇങ്ങനെ കരയുന്നു.
പിടിക്കുന്നേനായിരിക്കും. വാ.
ഇവൻ ഭയങ്കര കരച്ചില്. ബ്ലാക്കി ഇങ്ങ് വാ. ദാ ഇവിടെ ദാ മുറിച്ച് അവര് ഇങ്ങ് അങ്ങോട്ട് വരാനാ ദാ എത്തി കിടക്കുന്നെ. എന്ത് പാടാ പറയായിരിക്കും നിങ്ങൾ എന്നെ കൊല്ലാൻ കൊണ്ടുവന്നതാണ്. ബ്ലാക്കിയേ ഗൈസ്, കാറില് മുള്ളി അമ്മ ഇവൻ ദാ ഇവിടെ മുള്ളി.
കാറ് കഴുകിക്കോണം നാളെ.
ആ പിന്നെ ദാ കാറിൽ മുള്ളി എന്തിനാ?
അതാ ബെൽറ്റ് എടുത്തോണ്ടെന്ന് അവനെ നടത്തിക്കായിരുന്നു.
അവൻ ഇവിടെ നിക്കാൻ വയ്യ. അവൻ തോ കാറിന്റെ അടിയിൽ പോയിരിക്കുന്നു, അമ്മയുടെ സീറ്റിന്റെ അടിയില്.
ഇവിടുന്ന് അങ്ങ് പോയി.
ഒരാൾക്ക് വയ്യ, ക്ഷീണത്തി ഉറക്കമായി, മുതുവൊക്കെ ഭയങ്കര വേദന. അവന് നല്ല രീതിയിൽ കിടക്കാൻ വയ്യ അവിടെ. ബ്ലാക്കി നീ വാ. ഓ കഷ്ടം, കരച്ചിലായിരുന്നു ഗൈസ് ഞങ്ങള്. അപ്പൊ നമ്മള് ബ്ലാക്കിനെയൊക്കെ കാണിച്ചിട്ടിറങ്ങി. അവന്റെ സ്കിൻ എടുത്തിട്ടുണ്ട്. ആ മു ആ മുതുകത്തെ ആ പാടി അത് അവര് ബ്ലേഡ് വെച്ചിങ്ങനെ ആക്കി. എനിക്കത് കണ്ടപ്പോ എനിക്കങ്ങ് സഹിക്കാൻ പറ്റില്ല. കരച്ചിലും വേദനയും ഭയങ്കര. നമുക്ക് തന്നെ വീഴുമ്പോ ആ മുറിവിൽ തൊടുമ്പോ എന്ത് വേദനയാ ഇത്. അത് ആ ബ്ല ചോര വരുന്നവരെ ബ്ലേഡ് ഇട്ട് ഇങ്ങനെ ഓരോ ചോര ചോര ചോരച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അതിനകത്ത് ബെറ്റാഡിൻ ഒഴിച്ചപ്പോൾ അതിലും കരച്ചിലായിരുന്നു. എനിക്ക് നല്ല വിഷമം വന്ന് അത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതിന് നാളെ കിട്ടത്തോള്. അപ്പൊ ഇപ്പൊ നമ്മള് കമ്പോളത്തിൽ വന്ന അമ്മയും പപ്പയും കൂടെ. ഞാൻ കാറിയിരിക്കുക, അവനും ഇല്ല കുരുത്തക്കേട് ഗൈസ് കാറി. അപ്പൊ കമ്പോളത്തിൽ വന്ന് മുളക് മേടിക്കാൻ, മുളക് പൊടിക്കാനായിട്ടേ ആ മുളക് മേടിക്കാൻ നിൽക്കുന്ന അമ്മയും പപ്പയും തോന്നെ അവിടെ ദോ നിൽക്കുന്നവര് കമ്പോളത്തിൽ. ഇവൻ ഇവിടെ അവന്റെ മുതു തോണ്ട ഗൈസ്. ബ്ലാക്കി നോക്കട്ടെ, കണ്ടോ? ഇല്ല പൊന്നരി ഇവിടെ ഇരിക്കുക കേട്ടാ, മുകളിൽ കേറുന്നില്ല അവൻ, അവിടെ തന്നെ ഇരിക്കുക. ഗൈസ് നമ്മൾ സർബത്ത് കുടിക്കാൻ വന്നപ്പോ കൂടെ ആരെ കൊണ്ടുവന്നു? ഇവനെ അടുത്ത് കാറി ചൂടായോണ്ട്.
ഭയങ്കര കൊലയാ.
ഞങ്ങൾ വെള്ളം കുടിക്കാൻ ഇറങ്ങി. പട്ടികളെ കണ്ടപ്പോ അവൻ കുരയ്ക്കുന്നു. ബ്ലാക്കി ഞങ്ങൾ ചിന്നക്കടയൊക്കെ ഒന്ന് കാണുക.
ഞങ്ങൾ സർബത്ത് കുടിച്ചിട്ട് അവിടുന്ന് എങ്ങോട്ട് പോവാ? വീട്ടിലോട്ടാണോ? വീട്ടിലോട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ ബ്ലാക്കിനെ കൊണ്ട് ടെസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ ആ വീഡിയോ ഫുള്ള് വൈൻഡപ്പ് ചെയ്യാൻ ഞാൻ ഇന്നും ചെല്ലണം. അത് ടെസ്റ്റ് ചെയ്ത് മേടിച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ. പിന്നെ ഇവന് ചെറിയ അസ്വസ്ഥതയും കാര്യങ്ങളും ഇന്ന് ഇച്ചിരി നേരം ഉണ്ട്. അപ്പം അതും കൂടെ കാണിക്കണം എന്നൊക്കെ ഞാനും പപ്പയും കൂടെ പോവാ. സ്കൂട്ടറി അവനെയും കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നമുക്ക് പോവാം. പൊന്നെ വയ്യേ പൊന്നെ,
വയ്യായികയൊന്നുമില്ല, നീ കൊണ്ടുപോയിട്ട് ഇപ്പൊ കുളിപ്പിച്ചതിന്റെ തണുപ്പാവന്.
അതിനകത്ത് ഇറക്കാവനെ.
അപ്പൊ ഇതിനകത്ത് ഈ സഞ്ചിയിലൊന്ന് ഇറക്കി നോക്കട്ടെ ഇരിക്കുവോന്ന്.
ഓ നില്ലേ.
അയ്യോ
ഗൈസ്, നമ്മൾ ഇവനെ കൊണ്ട് മൂന്നാമത്തെ വട്ടമാണ് ആശുപത്രിയിൽ പോകുന്നത്. ഞങ്ങൾക്ക് പോലും പനി വന്ന ആശുപത്രിയിൽ ഇങ്ങനെ കൊണ്ടുപോകത്തില്ല കേട്ടോ. ഇവൻ്റെ ഇത് റിസൾട്ട് വാങ്ങിച്ച് ഇവൻ്റെ മുതുകത്തത് ഇച്ചിരി കൂടിപ്പോയി. അത് നമ്മൾ നാലാഴ്ച കൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കണം. നാലാഴ്ച ഒരു ദിവസം. ഞങ്ങൾ കണ്ട ഇങ്ങ് പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നാം തീയതി ഗൈസ്, കർക്കിടകം. കർക്കിടകം അല്ലേ അമ്മ? രാമായണ മാസം. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്നപ്പം ഇരുന്നുറങ്ങുന്നു. അയ്യോ ഉറക്കം വരുന്നേ. ഡാ കേറി വാ. ഇതിന്റെ കുരുത്തക്കേട് നോക്കി അമ്മ വണ്ടി ഓട്ടിക്കാൻ നേരത്ത്. അമ്മ ഇത് കാണുന്നുണ്ടോ അമ്മ? എവിടെ കേറിയിരിക്കുന്നേ? പുതിയ ആളാ ഇരുത്തി വണ്ടി ഓട്ടിക്കാൻ.
ഒരു കട്ടയും കൂടെ പുറത്തോട്ടിടാവുന്നു ഇച്ചിരൂടെ.
അപ്പൊ ഗൈസ്, നമ്മൾ അവനെ കൊണ്ടുവന്ന് വീട്ടിലൊക്കെ വന്ന് ഇതിനകത്ത് മൂന്ന് ദിവസം പോയതുണ്ട്. ഒരു ദിവസം പോയത് ഇല്ല, ഹോസ്പിറ്റലിൽ ഇല്ലാതെ തിരിച്ച് വന്ന്. അപ്പം ഇന്ന് കൊണ്ടുപോയി അവിടെ കൂടുതലൊന്നും എടുത്തില്ല. അവനെ ജസ്റ്റ് ഇഞ്ചക്ഷൻ എടുത്തിട്ട് തിരിച്ച് കൊണ്ടുവന്ന്. സംഭവം കുറച്ച് കൂടിപ്പോയി. അത് നാലാഴ്ച ഒരു ദിവസം കൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും അത് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. See you.